പുരുഷന് വികാരം കൂടാൻ ഓറൽ സെക്സ് എത്ര മിനിറ്റ് ചെയ്യണം? ഓപ്ഷൻ അഞ്ച് മിനിറ്റ്, രണ്ട് മിനിറ്റ്, ഒരു മിനിറ്റ്, മൂന്ന് മിനിറ്റ്. ഉത്തരം അഞ്ച് മിനിറ്റ്. സ്ത്രീകൾ കൂടുതൽ സെക്സ് ആഗ്രഹിക്കുന്ന പ്രായം? ഓപ്ഷൻ ഇരുപത്തിയഞ്ച്, നാൽപ്പത്തിയഞ്ച്, മുപ്പത്, പതിനെട്ട്. ഉത്തരം മുപ്പത് വയസ്സ്. എത്ര മിനിറ്റ് സെക്സ് ചെയ്താലാണ് സ്ത്രീകൾക്ക് തൃപ്തിയാവുക? ഓപ്ഷൻ അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, ഇരുപത് മിനിറ്റ്. ഉത്തരം പത്ത് മിനിറ്റ്. പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പഴം? ഓപ്ഷൻ വാഴപ്പഴം, പൈനാപ്പിൾ, പേരയ്ക്ക, ചക്ക. ഉത്തരം പേരയ്ക്ക. ലേസ് പാക്കറ്റുകളിൽ നിറച്ചിരിക്കുന്ന വാതകം? Option sulphur, hydrogen, oxygen, nitrogen. ഉത്തരം നൈട്രജൻ. സ്ത്രീകളിൽ ആർത്തവ വിരാമം തുടങ്ങുന്ന വയസ്സ്? ഓപ്ഷൻ നാൽപ്പത്തിയെട്ട് വയസ്സ്, അൻപത് വയസ്സ്, നാൽപ്പത്തിരണ്ട് വയസ്സ്, അൻപത്തിരണ്ട് വയസ്സ്. ഉത്തരം നാൽപ്പത്തിയെട്ട് വയസ്സ്. ടൂത്ത് ബ്രഷ് എത്ര മാസം കൂടുമ്പോഴാണ് മാറ്റേണ്ടത്? ഉത്തരം ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം, നാല് മാസം. ഉത്തരം മൂന്ന് മാസം. ഇന്ത്യയുടെ ദേശീയ പാനീയം? ഓപ്ഷൻ കാപ്പി, ബിയർ, ഇളനീർ, ചായ. ഉത്തരം ഇളനീർ. ദിവസവും കഴുകാൻ പാടില്ലാത്തത്? ഓപ്ഷൻ നഖം, ചെവി, മുടി, കാല്.
ഉത്തരം മുടി. ഏത് പൂവിന്റെ മണമാണ് സെക്സ് വികാരം കൂട്ടുന്നത്? ഓപ്ഷൻ: ചെമ്പകം, മുല്ല, റോസ്, ലില്ലി. ഉത്തരം മുല്ല. Thanks for watching.